കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂത്ത് വിംഗ് കുമളി യൂണിറ്റിന്റെ നേതൃത്വത്തിൽ പ്ലസ് ടു കഴിഞ്ഞ വിദ്യാർത്ഥികൾക്കായി കരിയർ ഗൈഡൻസ് സെമിനാർ സംഘടിപ്പിച്ചു. പ്രമുഖ കരിയർ വിദഗ്ധൻ കെ ടി ലത്തീഫ് ക്ലാസ് നയിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി idukki ജില്ലാ പ്രസിഡന്റ് സണ്ണി പൈമ്പള്ളി യോഗം ഉദ്ഘാടനം ചെയ്തു.
പ്ലസ് ടു കഴിഞ്ഞ തുടർ പഠനവുമായി ബന്ധപ്പെട്ട വിദ്യാർത്ഥികളുടെയും രക്ഷിതാക്കളുടെയും ആശങ്കകൾ അകറ്റുന്ന ലക്ഷ്യത്തോടെയാണ് ദിശ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ കരിയർ ഗൈഡൻസ് സെമിനാർ സംഘടിപ്പിച്ചത്. കുമളി വ്യാപാര ഭവനിൽ നടന്ന കരിയർ ഗൈഡൻസ് സെമിനാർ പ്രമുഖ കരിയർ വിദഗ്ധൻ കെ ടി ലത്തീഫ് ക്ലാസുകൾ നയിച്ചു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി idukki ജില്ലാ പ്രസിഡന്റ് സണ്ണി പയ്യമ്പള്ളി സെമിനാർ ഉദ്ഘാടനം ചെയ്തു.
മാതാപിതാക്കളുടെ ഇപ്പൊ എല്ലാം മക്കൾ ഇന്ന രീതിയിലാകണം, നേഴ്സാകണം, ഡോക്ടറാകണം, എഞ്ചിനീയർ ആകണം എന്നൊക്കെ ഓരോ സ്വപ്നങ്ങളുണ്ടാകും. ആ സ്വപ്നങ്ങളൊക്കെ നല്ലത് തന്നെയാണ്. പക്ഷേ മാതാപിതാക്കളുടെ സ്വപ്നങ്ങൾ കുട്ടികളുടെ ലക്ഷ്യവുമായി അവരുടെ അഭിരുചിയുമായി ഒത്തുപോകുന്നതല്ലെങ്കിൽ മാതാപിതാക്കൾ പുറകോട്ട് പോകുന്നതാണ് നല്ലത്. കുട്ടികളുടെ അഭിരുചിക്കനുസരിച്ച് അവർക്ക് ആവശ്യമായ കോഴ്സുകൾ തിരഞ്ഞെടുക്കാൻ അവരെ അനുവദിക്കണം.
യൂത്ത് വിംഗ് പ്രസിഡന്റ് സനു പുതുപ്പറമ്പിൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ഏകോപന സമിതി കുമളി യൂണിറ്റ് പ്രസിഡന്റ് മജോ കാരിമുട്ടം മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ജോയി മെക്കുന്നേൽ, unit general secretary V K Divakaran, treasurer Firoz Khan, Peermade നിയോജകമണ്ഡലം general secretary P N Raju, youth wing Idukki ജില്ലാ general secretary Abhilash D Nair, treasurer Sudheer Pandalam, committee അംഗങ്ങളായ ഷിബിൻ ദിവാകരൻ, രാജേഷ് പി ആർ എന്നിവർ യോഗത്തിൽ സംസാരിച്ചു. IDUKKIVISION, Kumily.